ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Jan 25 വ്യാഴം. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയുണ്ട്. 3 നോമ്പിൻ്റെ പിന്നാലെ വരുന്ന വ്യാഴാഴ്ചയാണ്. അപ്പോൾ 3 നോമ്പിൻ്റെ തിരുനാളാണെന്ന് പറയാം. നോമ്പ് വീടലാണ് ഈ വ്യാഴാഴ്ച. ഈ 3 നോമ്പ് എന്തായിരുന്നു ആഹ്വാനം? ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങളോട് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. 3 നോമ്പിൻ്റെ ആഹ്വാനം അനുതാപമാണ്. കർത്താവിങ്കിലേക്ക് തിരിച്ചു വരാനുള്ള ക്ഷണമാണ് 3 നോമ്പ് എന്ന് പല ആവർത്തി ഞാൻ സൂചിപ്പിച്ചായിരുന്നു. അതിനോട് എന്ത് ചേരുന്നെന്നറിയാമോ ഇന്നത്തെ വായന? കാരണം ഇന്നത്തെ വായനയിൽ നമ്മൾ കാണുന്നത് ആദ്യം കാണാതെ പോയ ആടിൻ്റെ ഉപമ. ലൂക്ക 15 എന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കത്തുമെന്ന് എനിക്കറിയാം. നമ്മൾ എത്രയോ ധ്യാനിച്ചതല്ലേ ലൂക്ക 15, കാണാതെ പോയ ആടും കാണാതെ പോയ നാണയവും കാണാതെ പോകുന്ന പുത്രന്മാരും ഒക്കെ നമ്മൾ ധ്യാനിച്ചതാണ്. അപ്പോൾ കാണാതെ പോയ ആടിൻ്റെ ഉപമ, കാണാതെ പോയ നാണയത്തിൻ്റെ ഉപമ, ഇത് രണ്ടുമാണ് ഇന്നത്തെ ചിന്തകൾ. ഈ കാണാതെ പോയ ആടിൻ്റെ കാര്യത്തിലും കാണാതെ പോയ നാണയത്തിൻ്റെ കാര്യത്തിലും ഇനി ധൂർത്തപുത്രൻ്റെ കഥയിലും ക്ലൈമാക്സ് എന്താണെന്നറിയാമോ? ക്ലൈമാക്സ് ഇതാണ്: നഷ്ടപ്പെട്ടത് തിരിച്ചു വരുന്ന മൊമെൻറ്റിൽ പിന്നെ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച്, നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ചിന്തയേയില്ല. പിന്നെ ആഘോഷമാണ്, പിന്നെ സന്തോഷമാണ്. രണ്ട് വാക്യങ്ങൾ ശ്രദ്ധിച്ചോണേ. അതായത് കാണാതെ പോയ ആടിൻ്റെ ഉപമയിലെ അവസാനത്തെ വാക്യം ഇങ്ങനെയാണ്: 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അടുത്തത് കാണാതെ പോയ നാണയത്തിൻ്റെ ഉപമയുടെ അവസാനം, അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് ദൈവത്തിൻ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതായത് സ്വർഗം ഏറ്റവും അധികം സന്തോഷിക്കുന്ന മൊമെൻറ്റ് ഭൂമിയിൽ നമ്മൾ ഒരാൾ കർത്താവിങ്കിലേക്ക് തിരിയുന്ന നേരമാണ്. നമ്മളൊരാൾ ഒരു പാപത്തെ വേണ്ടെന്ന് വെച്ച് കർത്താവിങ്കിലേക്ക് തിരിയുന്ന മൊമെൻറ്റിൽ സ്വർഗം ആഘോഷം തുടങ്ങും. അതോടൊപ്പം തന്നെ തിരിച്ചു ചിന്തിക്കണം, ഞാൻ എൻ്റെ പാപത്തെക്കുറിച്ച് അനുദപിക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ പുതിയ പാപങ്ങളെ തേടി പോകുമ്പോൾ സ്വർഗം വിലപിക്കുകയും നരകം സന്തോഷിക്കുകയും ചെയ്യുകയാണെന്ന് ഓർത്തേക്കണേ. സ്വർഗം വിലപിക്കുകയും നരകം സന്തോഷിക്കുകയും ചെയ്യുകയാണ്, അരുത്. അതുകൊണ്ട് നമ്മുടെ പാപാവസ്ഥ ശരിക്കും ക്രിസ്ത്യാനിക്ക് പാപാവസ്ഥ ഒരു സാധ്യതയാണ്. പാപാവസ്ഥയെക്കുറിച്ചുള്ള തിരിച്ചറിവ് ഒരു സാധ്യതയാണ്. എന്ത് സാധ്യത? കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരുവാൻ, അവൻ്റെ സ്നേഹത്തെ അത്യധികമായി അനുഭവിക്കാനുള്ള സാധ്യതയാണ് പാപാവസ്ഥ. നിരാശയിലേക്ക് പോകേണ്ട കാര്യമില്ല.
കൂടുതൽ ക്ഷമിക്കുന്നവൻ കൂടുതൽ കർത്താവിൻ്റെ സ്നേഹമറിയും. ഇന്നലെ വായിച്ചതല്ലേ, ഒരു ഉത്തമർണൻ, രണ്ട് കടക്കാരുണ്ടായിരുന്നു. ഒരാൾ കൂടുതൽ ക്ഷമിച്ചു. ആരാണ് കൂടുതൽ ആ സ്നേഹം അനുഭവിച്ചത്? ആർക്ക് കൂടുതൽ ക്ഷമ കിട്ടിയോ അവർ തന്നെ, ആർക്ക് കൂടുതൽ ഒഴിവ് കിട്ടിയോ അവർ തന്നെ. അതുപോലെ തന്നെ നമ്മൾ അധിക പാപിയാണോ അങ്ങനെ വിചാരിക്കുന്നുണ്ടോ നമ്മൾ ആരെങ്കിലും? അയ്യോ അച്ഛ ഒത്തിരി ദൂരോട്ട് പോയി, ഒത്തിരി ദൂരോട്ട് പോയി, ഇനി ഒരു തിരിച്ചു വരവൊന്നും പറ്റില്ല. എത്ര ദൂരേക്ക് പോയോ അത് നിനക്ക് സാധ്യത കൂടുകയാണ്. കാരണം അത്രയധികമായിട്ട് കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കാൻ നിനക്ക് പറ്റും. പ്രിയമുള്ളവരെ, നമുക്ക് കർത്താവിങ്കിലേക്ക് ഒരു ചുവട് വെച്ച് തുടങ്ങണ്ടേ? കർത്താവിങ്കിലേക്ക് ഒരു ചുവട് വെക്കാം. കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാകട്ടെ. സ്വർഗം നോക്കിയിരിക്കുകയാണ്. നമ്മുടെ കാവൽ മാലാഖ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, അവൻ എങ്ങോട്ടടുത്ത കാല് വെക്കുന്നത്. നമ്മുടെ പേരിന് കാരണക്കാരനായ വിശുദ്ധൻ ദാ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ദൈവമേ, അവൻ തിരിച്ചു വരുവോ? എന്നോടൊപ്പം സ്വർഗത്തിൽ പിതാവിൻ്റെ സന്നിധിയിൽ ആനന്ദം അനുഭവിക്കാൻ അവൻ എന്നോടൊപ്പം ആയിരിക്കാൻ തിരിച്ചു വരുവോ? വിശുദ്ധരൊക്കെ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത ചുവട്, ഇന്ന് ഇത് കേട്ട ശേഷമുള്ള ആദ്യത്തെ വർത്തമാനം, ആദ്യത്തെ പ്രവൃത്തി, ആദ്യത്തെ വാക്ക് എങ്ങനെയാണെന്നുള്ളത് സ്വർഗം നോക്കിയിരിക്കുക. കർത്താവിങ്കിലേക്ക് ഒരു ചുവടൊന്ന് മാറ്റിച്ചവിട്ടാൻ നമുക്ക്, അത് നമുക്ക് അനുഗ്രഹത്തിൻ്റെ ആരംഭമാകും. പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായി ഈശോമിശിഹായേ, അറിഞ്ഞുമറിയാതെയും ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് നിന്നിലേക്ക് തിരിഞ്ഞ് നിന്റെ സ്നേഹത്തിലേക്ക് തിരികെ വരുവാൻ ഞങ്ങളുടെ മേൽ നീ കൃപയരുളണമേ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.